ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇന്ന് നമുക്കിവിടെ ഒത്തുകൂടാൻ സാധിച്ചു. അൽഹംദുലില്ലാ. ഓരോരുത്തർ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ കുറിച്ച് ഒക്കെ ഉള്ള സംസാരങ്ങൾ നമ്മൾ കേട്ടു. അള്ളാഹു പരീക്ഷിക്കപ്പെടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പരീക്ഷണങ്ങളിൽ ക്ഷമ കൈകൊള്ളുക എന്നുള്ളതാണ്. അതുപോലെ റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുക. നമ്മൾ കാണുന്ന ഓരോന്നും തരത്തിലുള്ള ഓരോ അനുഭവങ്ങളാണ്. നമ്മുടെ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ തന്നെ ഒരുപാട് രോഗികൾ ഉണ്ട്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ അവിടെ ചികിത്സയിലുണ്ട്, പലവിധ വേദനകൾ അനുഭവിച്ചുകൊണ്ട്. അവരെയൊക്കെ പരിചരിക്കുന്ന കൂടെയുള്ളവരെയാണ് അതിലും വലിയ ക്ഷമ കൈകൊള്ളുന്നത്. ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റാതെ, നടക്കാൻ കഴിയാതെ, സംസാരിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ആളുകളാണ് അവിടെയുള്ള ഓരോരുത്തരും. ചികിത്സയില്ലാത്ത ഒരു രോഗത്തിന് അടിമപ്പെട്ട ഒരു സഹോദരൻ ഇപ്പോൾ അവിടെ ഉണ്ട്. The motor neuron disease, M N D എന്ന് പറയുന്ന ഒരു അസുഖമാണ്. ഏകദേശം മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് വയസ്സായിട്ടുള്ളൊരു സഹോദരനാണ്. അങ്ങനെ ഇരുന്ന് ഒരു നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ചിരിക്കും. ചിരി ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ചിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഏതായാലും ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. എന്താണ് പറയുന്നത് ഒന്നും ചോദിച്ചാൽ പറയാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ലാത്തൊരു അവസ്ഥ.
അവരെ ഭാര്യയും ഉമ്മയുമാണ് ആ സഹോദരി ആ സഹോദരനെ പരിചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് ചെറുപ്രായമാണ്, അവർക്ക് കുട്ടികളൊന്നുമില്ല. നാലഞ്ച് അഞ്ച് ഏകദേശം നാല് വർഷത്തിലധികമായി പോലും ഈ രോഗം പെട്ടിട്ട്. പക്ഷെ ഇതിന് ചികിത്സയില്ലാത്തൊരു അസുഖമാണ്. നമ്മൾ ഇപ്പോഴാണ് ഓരോ ഇതുപോലുമായുള്ള ഈ ഫിസിയോതെറാപ്പിയിലൊക്കെ പോകുമ്പോഴാണ് ഇതുപോലുള്ള അസുഖങ്ങൾ പെട്ടിട്ടുള്ള ഓരോരുത്തരെയൊക്കെ നമ്മൾ കാണുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്ന് പറയാൻ നമ്മളൊന്നും അത്തരം അസുഖത്തിൽ നിന്നും പെട്ടിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നമ്മളൊക്കെ റബ്ബിനോട് എത്രമാത്രം സ്തുതിക്കേണ്ടി വരും. അള്ളാഹു ഇതിനോട് എത്ര സ്തുതിച്ചാലും മതിയാവില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അള്ളാഹ് നമുക്ക് അത്തരത്തിലുള്ള ഒരു അസുഖമില്ലല്ലോ. അതുപോലെ തന്നെയാണ് ചെറിയ കുട്ടികളുടെ കാര്യങ്ങൾ. അവർ ആ ഒരു മൂന്നാലഞ്ച് ഉമ്മമാര് ആ കുട്ടികളെയൊക്കെ കൊണ്ടു നടക്കുന്നത്, അവരെ അവിടെ പരിചരിക്കുന്നത് കാണുമ്പോഴേ പടച്ചവനെ നമ്മളൊന്നും അത്തരത്തിലൊന്നും പെടുത്തിയില്ലല്ലോ എന്ന് നമുക്ക് ചിന്ത വരികയാണ്. കാരണം ഒരു കുട്ടി എല്ലാവരും കിടക്കുക, കിടന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല, നേരെ പിടിച്ചു നിർത്തുകയാണ്, കാലുകൾ അവർ പിടിച്ചു വലിച്ചു ഒഴിഞ്ഞു കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുകയാണ്. അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ. ആ കുട്ടികളെയൊക്കെ നോക്കുന്ന ആ സഹോദരിമാരൊക്കെ ക്ഷമ എത്രയാണ് എന്ന് പറയാൻ കഴിയില്ല. അതുപോലുള്ള അസുഖങ്ങളാണ്. അപ്പോഴാണ് ഈ എം എൻ ഡി എന്ന അസുഖം കഴിഞ്ഞ ദിവസം ഞങ്ങൾ പിന്നെ ഒരു സഹോദരി ഇവിടെ പേർ ചെയ്തൊരു സഹോദരിയുടെ വീട്ടിൽ പോയിരുന്നു. അവരുടെ ഭർത്താവ് മരണപ്പെട്ടതാണ്, മൂന്ന് കുട്ടികളുണ്ട്. ഇവിടെ ചെറിയ ഒരു വീടിൻ്റെ ആവശ്യവും, വീടുണ്ട്, ഉള്ള വീടൊന്ന് നന്നാക്കി കിട്ടണമെന്നൊക്കെയാണുള്ള ഒരു ആവശ്യവും ചിലവിനൊക്കെ വേണ്ടിയിട്ടാണ് അവരിവിടെ വന്നത്. നമ്മളവിടെ ചെന്ന് നോക്കുമ്പോഴേ അവരുടെ സഹോദരൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ ചെന്നത്. അവിടെ ചെന്ന് സംസാരിച്ച് ഇവിടെ ആരൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ആങ്ങളുണ്ട്, ആങ്ങളിവിടെ കിടപ്പിലാണ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് അപ്പോഴാണ് ഇതേ അസുഖം തന്നെയാണ്, ഈ എം എൻ ഡി എന്ന് പറയുന്ന അസുഖം പിടിപെട്ട് പത്ത് വർഷത്തോളമായി ഒരു കട്ടിലിൽ കിടക്കുന്നത്.
അദ്ദേഹത്തിന് നല്ല ഓർമ്മശക്തിയൊക്കെ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. കാരണം നമ്മൾ സലാം പറയുമ്പോഴൊക്കെ മനസ്സിലാകുന്നുണ്ട്, പക്ഷേ സംസാരിക്കാൻ പറ്റുന്നില്ല, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, ഒന്നിനും പറ്റില്ല. ആ കട്ടിലങ്ങനെ കിടക്കുന്നു, ഇങ്ങനെ നമ്മളെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അവർ പറയാണ്, എൻ്റെ ഏട്ടത്തിക്കും ഇതുപോലെ അസുഖം ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിലുള്ള അവസ്ഥയാണത്. അപ്പം ഇങ്ങനെയുള്ള ഓരോ രോഗങ്ങളാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന ഒരു സഹോദരൻ്റെ, ഇപ്പം ഷഫീർ പറഞ്ഞ കാല് മടങ്ങി വള എല്ല് വളർച്ചയില്ലാത്തൊരസുഖമോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. അവർ ആ ഇപ്പം രണ്ട് അതിൻ്റെ രണ്ട് പെൺകുട്ടികൾക്കും ഉണ്ട് അതേ അസുഖം. അവനും വീടിൻ്റെ ഒരാവശ്യത്തിനാണ് ഇവിടെ വന്നത്. പിന്നെ അവിടെ ഒരു ഷെഡ് ഉണ്ടാക്കുന്ന കുറച്ച് സ്ഥലം ആരൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്, വീടുണ്ടാക്കി കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഓരോ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ അൽഹംദുലില്ലാ നമ്മളൊക്കെ പിന്നെ ഒരു നമ്മ നമുക്കൊക്കെ ഉള്ള ചെറിയ ചെറിയ അസുഖങ്ങൾ നമുക്കൊക്കെ ഉണ്ട്. എന്നാലേ അൽഹംദുലില്ലാ നമുക്ക് ഇതൊന്നൊരു ഭാരമല്ല, ഒരു പ്രയാസമല്ല എന്ന് നമുക്ക് ഇങ്ങനെയുള്ള രോഗികളെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അത് ഈ അപ്പോൾ ഈ നമ്മളെ അള്ളാഹുവിനോട് എത്ര പ്രാർത്ഥിക്കുക തന്നെ വേണം ഇതുപോലുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ നമ്മളൊക്കെ പടച്ചവൻ കാത്തുരക്ഷിക്കാൻ. അല്ലാതെ വേറെ ഒരു മാർഗവുമില്ല, റബ്ബിൻ്റെ തുണയല്ലാതെ വേറെ ഒന്നുമില്ല. ഇവിടെയുള്ള സഹോദരിയോട് ഞാനിതുപോലെ തന്നെ പറഞ്ഞ് പല ഇതുപോലുള്ള അസുഖങ്ങളെക്കുറിച്ചും മറ്റൊക്കെ അവരോട് പറഞ്ഞ് നമ്മളോരോ ദിവസം കാണുന്നത്. അപ്പോൾ അവർക്കൊരു മനസ്സമാധാനം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. കാരണം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണല്ലോ, ഞാനെന്താ ചെയ്യുക, ഇത് ഇതിങ്ങനെ എന്നുള്ളൊരു പ്രയാസം അവർക്കുണ്ട്. ഞാൻ അവരോട് പറഞ്ഞ് നിങ്ങളിതുവരെ നോക്കിയാൽ നിങ്ങൾക്കാണ് കൂലി കിട്ടും പടച്ചവൻ്റെ അടുത്തുനിന്ന് എന്നൊക്കെ പറഞ്ഞ് അവർക്കൊരു ഒരു സമാധാനം നൽകാൻ നമുക്ക് സാധിച്ചു. അതല്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഈ ചികിത്സയില്ലാത്ത രോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു മാർഗവുമില്ലല്ലോ. ഏതായാലും അള്ളാഹുവിൻ്റെ സഹായം അത്ര തന്നെ. അള്ളാഹ് ശിഫയാക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതങ്ങ് രോഗം ശിഫയായാലോ. ഏതായാലും ആ ഇത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ പിടിച്ച് അവരെയൊക്കെ നോക്കി നിൽക്കുന്ന ആളുകൾക്കും അള്ളാഹു സമാധാനം ക്ഷമയൊക്കെ നൽകട്ടെ. ഇതുപോലെ ഈ ആളുകൾക്കും രോഗവിമുക്തി അള്ളാഹു നൽകുമാറാകട്ടെ. ഇത്തരമായ മാരകമായ രോഗങ്ങളിൽ നിന്നെല്ലാം റബ്ബ് നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.